നമ്മുടെ മണ്ണൂർ സ്കൂൾ ഗ്രൗണ്ടാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഫുട്ബോൾ ടൂർണമെന്റിലെ എല്ലാ കളികളും ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു നടന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ കളികളും ഇനി എൻ്റെ ഈ ചാനലിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചാനലൊക്കെ കണ്ട് പുതിയ ആരെയും കാണാനുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ ഈ ഗ്രൗണ്ട് ഇനി കാട് വെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നതാണ്. എല്ലാവരും ആ കളി കണ്ടിട്ട്, അപ്പോൾ എല്ലാവരും ഈ കളികൾ കണ്ട് എല്ലാവരും ഈ കാട് വെട്ടി കഴിഞ്ഞാൽ ഇവിടെ ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത്. പക്ഷേ നിങ്ങളോട് ഒന്ന് അറിയിക്കാച്ചിട്ടാണ്. എല്ലാവരും ചോദിച്ചിരുന്നു ഈ കളി എന്തോ നടക്കാത്ത, എന്താണ് സംഭവം, ഇപ്രാവശ്യം കളി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ കളിയുണ്ട്. അപ്പോൾ ഈ കാട് വെട്ടി കഴിഞ്ഞാൽ ഈ കളി ഉണ്ടാവും. ആ കളിയിലുള്ള വീഡിയോ എല്ലാം ഞാൻ എൻ്റെ ഈ ചാനലിൽ ഉൾപ്പെടുത്തും. ഗ്രൗണ്ടാണ് ഇപ്പോൾ കാണിക്കുക. അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്ത് നിങ്ങൾക്കെല്ലാവർക്കും ഈ മണ്ണൂർ വളവിലെ ഫുട്ബോൾ ടൂർണമെന്റിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ പ്രവാസി ലോകത്തിലെല്ലാവരും കണ്ടതിന് ശേഷം അതുപോലെ ഇവിടെ മണ്ണൂർ ഗ്രൗണ്ടിലേക്ക് എല്ലാവരെയും കളിക്ക് കാണാൻ വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ചാനലിലൂടെ എല്ലാ വീഡിയോയും ഈ ഫുട്ബോൾ വീഡിയോ അപ്ലോഡ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. അപ്പോൾ എല്ലാവരും പുതിയ ആളുകളൊക്കെ നിങ്ങൾ ആരെ അറിയാത്തവരുണ്ട്, എൻ്റെ ചാനലിൻ്റെ പേര് Super Star Kishore Kumar എന്നാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക. അതുപോലെ എല്ലാ ഫുട്ബോൾ പ്രേമികളെയും നമ്മൾ പ്രോത്സാഹനം കൊടുക്കുക. ഇതൊക്കെയാണ് പറയുക. അപ്പോൾ ചേട്ടൻ അവിടെ പുല്ല് വെട്ടുന്നുണ്ട്. അപ്പോൾ ആ പുല്ല് വെട്ടുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അത് വെട്ടിയതിന് ശേഷം ഈ ഗ്രൗണ്ടിൽ കളി നടക്കുന്നതാണ്. ആ കളി നടന്നതിന് ശേഷം എല്ലാ കളികളും എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് എല്ലാവരും അറിഞ്ഞിരിക്കുക. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ഇവിടെ കണ്ടില്ലേ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനോടൊക്കെ ഞാൻ വർത്തമാനം പറഞ്ഞു. അപ്പോൾ നമ്മളെ സ്കൂൾ ഗ്രൗണ്ടിലെ പുല്ല് വെട്ടുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അവിടെ വെയിലടിക്കുന്നുണ്ട് കേട്ടോ, അതിനാണ് വെളിച്ചത്തിന് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ നമ്മളെ ചെക്കന്മാരൊക്കെ ഉണ്ട്, കളി കാണാനൊക്കെ വരുന്ന ചെക്കന്മാരൊക്കെ ഉണ്ട്. കാണുന്നുണ്ടോ? കാണുന്നില്ലേ? ആണോ?
എങ്ങനെയുണ്ട് ഗ്രൗണ്ട്? എങ്ങനെയുണ്ട് നിങ്ങൾ പറ. ഓക്കെ അല്ലേ? നല്ല സൂപ്പറല്ലേ ഗ്രൗണ്ട്? അപ്പോൾ നമ്മളെ മറ്റേ ഈ മണ്ണൂർ വളവിലെ ടൂർണമെൻറ്റ് നടക്കുന്ന ഗ്രൗണ്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ടിലൂടെ അപ്പോൾ ഞാനിങ്ങനെ എടുത്തിട്ട് പോകുന്നു കേട്ടോ. നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഫുൾ വീഡിയോ ഇതിൽ എൻ്റെ ടൂർണമെൻറ്റിലെ എല്ലാ വീഡിയോയും ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്കൊക്കെ പ്രവാസികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഫുട്ബോളിൻ്റെ വീഡിയോ എല്ലാം എൻ്റെ ഈ ചാനലിൽ ഫുൾ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഓരോരുത്തരും ആ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മളെ മണ്ണൂർ വളവിലെ ഗ്രൗണ്ടിലെ ഫുൾ ടൂർണമെൻറ്റ് വീഡിയോയും പാടെ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കണം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ പ്രവാസി ലോകത്തുനിന്ന് കാണുന്ന എല്ലാവരും അതിൻ്റെ അഭിപ്രായങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയിക്കണം. അപ്പോൾ ആ ചേട്ടനെ കണ്ടില്ലേ, കണ്ടല്ലേ ഗ്രൗണ്ടിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടോ, കാണുന്നുണ്ടോ? ഗ്രൗണ്ട് വെട്ടുന്ന ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് പിന്നെ ഞാൻ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ മണ്ണൂർ വളവ് ഗ്രൗണ്ടാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. അന്ന് ഞാൻ കഴിഞ്ഞ വർഷം ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്ന കളി സ്ഥലമാണിത്. അപ്പോൾ നമ്മുടെ ഇവിടെ പുല്ല് വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളീൻ്റെ ഫുട്ബോളിൻ്റെ ഇനി വീഡിയോ നമ്മൾ ഉണ്ടായിരിക്കും ഇവിടെ ടൂർണമെൻറ്റ് വന്നാൽ. അപ്പോൾ അതിൻ്റെ ഇവിടെ പുല്ലിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇത്തരം ഭാഗങ്ങളൊക്കെ ഇവിടെ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറേ ഇതിന് മുന്നത്തെ ഒരു മഴ കാരണമായിരുന്നു ഈ പുല്ല് വെട്ടേണ്ടത് ഇതായത്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ചേട്ടൻ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടില്ലേ?
അപ്പോൾ ഇതാണ് നമ്മളെ അന്ന് മണ്ണൂർ വളവിൽ ടൂർണമെൻറ്റ് നടന്ന ഗ്രൗണ്ടാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഗ്രൗണ്ടിൻ്റെ ഭാഗങ്ങളാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. കണ്ടില്ലേ? ഇതാണ് നമ്മളെ മണ്ണൂർ സ്കൂൾ കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ളതാണ് ഈ ഗ്രൗണ്ട് കിടക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഗ്രൗണ്ടിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഇതാ വെട്ടാനുള്ള, ഇനി കുറച്ചും കൂടെ വെട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇവിടെ പുല്ല് വെട്ടിയതിന് ശേഷം ഗ്രൗണ്ടിലെ ടൂർണമെൻറ്റിൽ കളി നടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കളി തുടങ്ങുമ്പോൾ ഞാനതിൽ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇതാണ് അത്രയും ഭാഗങ്ങൾ ഇനി പുല്ല് വെട്ടാനുണ്ട് കേട്ടോ. ഈ സ്ഥലങ്ങൾ കാണുന്നുണ്ടല്ലേ, പുല്ല് വെട്ടാനുണ്ട്, കണ്ടില്ലേ, കാണുന്നുണ്ടോ? അപ്പോൾ നമ്മളോട് ചേട്ടനോട് പുല്ല് വെട്ടുന്നുണ്ട്. നമുക്ക് അവരോടൊക്കെ ചോദിക്കുക, കാര്യങ്ങളൊക്കെ ചോദിക്കട്ടോ. ഗ്രൗണ്ടിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മളെ കുട്ടികളൊക്കെ ഇതിലൂടെ തൊട്ടടുത്ത് കൂടെ പോകുന്നുണ്ട് കേട്ടോ, സ്കൂളിൻ്റെ, കാണുന്നില്ലേ? അപ്പോൾ നമ്മളെ മണ്ണൂർ വളവിലെ ടൂർണമെൻറ്റ് നടക്കുന്ന ഗ്രൗണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുല്ല് വെട്ടുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ് കളി തുടങ്ങിയാൽ. അപ്പോൾ നമ്മളെ മണ്ണൂർ വളവിലെ ടൂർണമെൻറ്റിൻ്റെ ഫുട്ബോൾ പ്രേമികൾക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഈ ചേട്ടനെ പാടെ ഞാൻ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഈ ചേട്ടനെ ഇതിൽ ഉൾപ്പെടുത്താന്ന് വെച്ചാൽ നമ്മളെ ഈ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ വിളിക്കാം. അപ്പോൾ നമുക്ക് ചേട്ടനോടൊന്ന് ചോദിക്കട്ടോ. ഏതായാലും ഇതിൽ നമ്മൾ ചേട്ടനും പാടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ ഭാഗമൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്, കണ്ടല്ലേ? ഗ്രൗണ്ടിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണിക്കുന്നത്, കണ്ടോ? ഭാഗങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. വെട്ടുന്ന കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ? ചേട്ടൻ വെട്ടുന്ന നോക്കിയിട്ട് നിങ്ങൾ, ഇതാണ് കണ്ടില്ലേ സംഭവം. അപ്പോൾ ഉണ്ടല്ലേ, ചേട്ടൻ വെട്ടുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ ചേട്ടനും പാടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി കാര്യങ്ങൾ ചേട്ടനെ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഗ്രൗണ്ട് ഇത് അത്രയും ഭാഗങ്ങളൊക്കെ വെട്ടിക്കഴിഞ്ഞു. ഈ ചേട്ടൻ തന്നെ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. പിന്നെ വെട്ടാൻ ഈ ചേട്ടൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ പുല്ലൊക്കെ മാറ്റാനുള്ള ഈ ചേട്ടൻ്റെ ഇവിടെ. അപ്പോൾ ഒരുപാടുണ്ടല്ലേ, എത്ര ഹൈറ്റിൽ പുല്ല് എടുക്കുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ട് നിങ്ങൾ? ഇത്ര ഹൈറ്റിൽ പുല്ലാണ് കിടക്കുന്നത്. ഞാനന്ന് വീഡിയോയിലിട്ട ഗ്രൗണ്ടാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്ന ഗ്രൗണ്ടാണിത്, നിങ്ങൾക്ക് കാണുന്നില്ലേ? അപ്പോൾ നല്ല മനോഹരമായ ഗ്രൗണ്ടാണ് കേട്ടോ. അത്രയും മനോഹരം, നല്ല കളിക്കാൻ പറ്റുന്ന ടൂർണമെൻറ്റ് കളിക്കാനുള്ള ഗ്രൗണ്ടാണിത്. ആ ചേട്ടനോട് ചോദിക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ചേട്ടൻ എന്തൊക്കെയാ വർത്താനോ?
ഓ, നല്ല വർത്താനം.
പിന്നെ നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ ഇവിടെ
മണ്ണൂർ വളവില. അപ്പോൾ മണ്ണൂർ വളവിലാണ്. ചേട്ടൻ്റെ പേരൊന്ന് പറയാമോ?
സദാനന്ദൻ.
സദാനന്ദ. അപ്പോൾ നിങ്ങളെ ഈ ഇതിപ്പോൾ ഇതിൻ്റെ വർക്കിലാണ് ഇപ്പോൾ നിങ്ങൾ പോകുന്നത്?
ഇതിൻ്റെ വർക്ക് തന്നെയാണ്.
ഇതല്ലേ? അപ്പോൾ പിന്നെ നമ്മളെ ഈ എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ ഒരുപാട് ആളുകൾ കാണും. അപ്പോൾ നിങ്ങളെ ഇതിൽ കോൺടാക്റ്റ് നമ്പറും പാടൊന്ന് ഇതിൽ പറയാമോ?
ഓ.
അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഇതിൽ ആർക്കെങ്കിലും ഈ മെഷീനായിട്ട് നിങ്ങൾക്ക് ഇവിടെ നമ്മളെ ഈ ചാനൽ കാണുന്ന ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവരെ ബന്ധപ്പെടാം. അവരെ കോൺടാക്റ്റ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം ആ നമ്പർ ഒന്ന് ഇതിലൂടെ പറഞ്ഞാൽ മതി ചേട്ടാ.
9961011167.
ഓക്കെ. അപ്പോൾ കേട്ടില്ലേ? ഒന്നും കൂടെ പറയാമോ?
9961011167.
ഓക്കെ, നിങ്ങൾ കേട്ടില്ലേ? ഈ നമ്പർ ഞാനിതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരൊക്കെ ഈ ചേട്ടനെ വിളിച്ചുകൊണ്ട് ഇതേപോലെ പുല്ല് വെട്ടാൻ കാട് വെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഈ ചേട്ടനെ വിളിക്കട്ടോ. അപ്പോൾ ചേട്ടൻ്റെ വർക്കാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതേപോലെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഫുട്ബോളിൻ്റെ ടൂർണമെൻറ്റിൽ ഈ വീഡിയോ മുഴുവൻ ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ടൂർണമെൻറ്റ് കളിക്കുന്ന വീഡിയോ കളിക്കുന്ന എല്ലാ വീഡിയോയും എൻ്റെ ചാനലിലുണ്ടാവും. അപ്പോൾ എല്ലാ പ്രവാസി ലോകത്തുനിന്ന് ഒരുപാട് ആളുകൾക്കൊക്കെ നമ്മളെ നാട്ടിലെ മണ്ണൂർ വളവ് ടൂർണമെൻറ്റിലെ കളി നടക്കുന്ന ഗ്രൗണ്ടിലെ എല്ലാ ഫുട്ബോൾ ടൂർണമെൻറ്റിലെ കളികളും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തും. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. എന്നിട്ട് വീഡിയോ കണ്ട് അതിനെക്കുറിച്ചുള്ള കളിയുടെ കുറിച്ചുള്ള ഓരോ ടീമിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി അറിയിക്കണം. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇവിടെ വന്നപ്പോൾ ഈ പുല്ല് വെട്ടുന്നത് കണ്ടപ്പം അതിൻ്റെ ഇതുപോലെ ഒന്ന് എടുക്കുക വിചാരിച്ചു. അപ്പോൾ ചേട്ടനെ പാടെ ഞാൻ അതിൽ ഉൾപ്പെടുത്താൻ കാരണം അതായിരുന്നു. അപ്പം വളരെ സന്തോഷമാണ്. കണ്ടില്ലേ, ചേട്ടൻ ഒരുപാട് രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായി ചേട്ടൻ വന്നിട്ട് ഇത് വെട്ടാൻ തുടങ്ങിയിട്ട്. അത്രയും പുല്ല് കിടക്കുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ഒരു ഹൈറ്റിന് പുല്ലാണ് കിടക്കുന്നത്. ഇത്ര ഹൈറ്റിലാണ് പുല്ല് കിടക്കുന്നുണ്ട്. കണ്ടോ? കണ്ടില്ലേ, ഇത്ര ഹൈറ്റിന് പുല്ല് കിടക്കുന്നത്. കണ്ടോ, പുല്ല് വെട്ടുന്നുണ്ടല്ലേ ചേട്ടൻ? അപ്പോൾ അത്ര ഹൈറ്റിൽ പുല്ല് കിടക്കുന്നത്. ഈ പുല്ലാണ് ഇപ്പോൾ ചേട്ടൻ വെട്ടുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇത്ര ഹൈറ്റിൽ പുല്ല് കിടക്കുന്നുണ്ടോ? കണ്ടോ, പുല്ലിൻ്റെ ഭാഗവും നമ്മളെ ഗ്രൗണ്ടിലെ പോസ്റ്റാണ് കാണിക്കുന്നത് കേട്ടോ. പോസ്റ്റാണ് ഗ്രൗണ്ടിൻ്റെ കാണിക്കുന്നത്. ഇതൊക്കെ കണ്ടോ, ഇത്ര ഹൈറ്റിൽ പുല്ല് ഇനിയും കിടക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് നമ്മളെ മണ്ണൂർ വളവ്. കഴിഞ്ഞ വർഷം ഞാൻ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വീഡിയോ മുഴുവൻ ഇതിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഈ വർഷവും ഇവിടെ
മഴ കഴിയാത്തത് കൊണ്ടാണ്
പുല്ല് വെട്ടാൻ താമസിച്ചത്. എന്തായാലും ഈ കളി നടക്കുമ്പോൾ ഫുട്ബോൾ ടൂർണമെൻറ്റിലെ കളികളെല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ആ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കണം. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ സ്കൂളാണ് കാണിക്കുന്നത്. ഞാൻ ഈ സ്കൂളിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത് കേട്ടോ. നമ്മളെ മണ്ണൂർ വളവ് സ്കൂൾ ഗ്രൗണ്ടാണ് ഇത്. അപ്പോൾ പുല്ല് വെട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളി നടക്കുന്ന എല്ലാ വീഡിയോയും എൻ്റെ ചാനലിലുണ്ടാവും. നിങ്ങളെല്ലാവരും കാണുക. എന്നിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയുക കേട്ടോ.
അപ്പോൾ ചേട്ടൻ കണ്ടില്ല, അവിടെ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടൻ്റെ പുല്ല് വെട്ടുന്നുണ്ട്. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഹൈറ്റിന് പുല്ലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് ഹൈറ്റിന് പുല്ലുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും ഹൈറ്റിൽ പുല്ലുണ്ട്, ഒരുപാട് ഹൈറ്റിന് പുല്ലുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഭാഗം തൊട്ട് ഇനിയും കേട്ടോ വെട്ടാൻ കിടക്കണേ. ഈ ഭാഗം മാത്രമേ എത്ര ഭാഗം വെട്ടിയിട്ടുള്ളൂ കേട്ടോ. ഈ ഭാഗം മാത്രമേ വെട്ടിയിട്ടുള്ളൂ കേട്ടോ. എന്നുണ്ടെങ്കിൽ കണ്ടോ. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കണ്ടോ. ഇതാണ് സ്കൂൾ ഗ്രൗണ്ട്, സ്കൂളാണ് കേട്ടോ. മണ്ണൂർ വളവ് സ്കൂളാണിത്. സ്കൂളിൻ്റെ ഗ്രൗണ്ടാണിത്. ഇപ്പോൾ ടൂർണമെൻറ്റിൻ്റെ നടക്കുക. ഇവിടെ മഴ കുറച്ച് മുന്നേ ഇപ്പോൾ മഴ പെയ്തതുകൊണ്ട് ഒരു ന്യൂനമർദ്ദ മഴ കാരണം ഇവിടെ ഈ വെള്ളം നിൽക്കുകയായിരുന്നു. അതിന് ശേഷമായതുകൊണ്ടാണ് ഈ ഗ്രൗണ്ടിൻ്റെ പുല്ല് വെട്ടാൻ താമസിച്ചത്. അപ്പോൾ ഇവരിപ്പോൾ 2-3 ദിവസമായി ഇപ്പോൾ വെട്ടാൻ തുടങ്ങിയിട്ട് പുല്ല് കണ്ടില്ലേ, കാടിങ്ങനെ വെട്ടിക്കൂട്ടി ഇങ്ങനെ ഇരിക്കുക കണ്ടില്ലേ. അപ്പോൾ അവർ അവിടെ ഇനിയിപ്പോൾ പോകാനും പോലെ അവരിപ്പോൾ രാവിലെ വന്നതാണ്. അവരെ കണ്ടില്ല അവിടെ ഉണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയുക. അതുപോലെ നമുക്ക് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം പിന്നെ ഇനി ഫുട്ബോളിൻ്റെ വീഡിയോ എല്ലാം എൻ്റെ ചാനലിൽ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ആ ചാനലൊക്കെ മുഴുവനായിട്ട് കാണുക. ഓക്കെ. അപ്പോൾ നമ്മളെല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ്. ചാനലിൽ ഞങ്ങൾ വീഡിയോ ഒക്കെ കാണുക, എല്ലാവരും അഭിപ്രായം പറയുക. അപ്പോൾ ആ ചേട്ടനൊക്കെ അവിടെ പണി കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പണി കഴിഞ്ഞ് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെയാണ് ഞാൻ എടുത്തത്. ഇതിൽ ഏതായാലും വെട്ടില്ല വെച്ചപ്പോൾ അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ചേട്ടനെ ആവശ്യം ഇതിൽ കോൺടാക്ട് ചെയ്യാനുള്ള ആ നമ്പർ ഞാൻ കൊടുക്കും. അപ്പോൾ ആ നമ്പർ കണ്ടിട്ട് നിങ്ങൾ ഒന്ന് ചേട്ടനെ ആർക്കെങ്കിലും ഈ കാട് വെട്ടാറും മെഷീന് ഇതിൽ ആവശ്യമുള്ളവർ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളീ മണ്ണൂരോളം മേലെയൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ആർക്കും ആവശ്യമുള്ളവർ ഇവരെ ബന്ധപ്പെട്ടാ കേട്ടോ. ഞാൻ അവരുടെ നമ്പർ ഞാൻ ഇതിൽ ഫ്രണ്ടിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരും വിളിക്കുക. ഓക്കെ, ആണിപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ടോ കണ്ടോ, കണ്ടില്ല, എല്ലാവരും കണ്ടില്ലേ? അന്ന് കഴിഞ്ഞ വർഷം ഫുട്ബോൾ ടൂർണമെൻറ്റിലെ എല്ലാ ഫുട്ബോളും വീഡിയോ ടൂർണമെൻറ്റിലെ എല്ലാ കളികളും എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്രാവശ്യവും ഇവിടെ കളി നടന്നു കഴിഞ്ഞാൽ ഇതിലെ എല്ലാ ടൂർണമെൻറ്റ് കളികളും എൻ്റെ ഈ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലിൻ്റെ പേര് Super Star Kishore Kumar എന്നാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്കിലേക്ക് എല്ലാ പ്രവാസി ലോകത്തേക്കും എൻ്റെ ഈ ഫുട്ബോൾ നാട്ടിലെ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വീഡിയോ എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് അഭിപ്രായം പറയുക. ഓരോ ടീമിൻ്റെ കളികൾ കണ്ടിട്ടും അതിൻ്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. എല്ലാവരും മുഴുവൻ കളികളും കാണാൻ ശ്രമിക്കുക. എല്ലാ വീഡിയോയും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അതിനാണ് ഞാൻ ഒന്ന് എല്ലാ ചങ്കളോടും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം ഈ കാട് വെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ കളി നടക്കുന്നതാണ്. അതെൻ്റെ ചാനലിൽ ഉണ്ടായിരിക്കും. എല്ലാവരും കാണുക.
ഞാൻ വീണ്ടും പറയുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഈ മണ്ണൂർ വളവിലെ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിലെ ഗ്രൗണ്ടിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് ഈ കളികളൊക്കെ കാണാൻ. അപ്പോൾ പിന്നെ നമ്മളിവിടെ എത്തുന്നവരൊക്കെ ഈ കളികളും കണ്ട് അതിനെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കാട് വെട്ടുന്ന കാഴ്ചകളെ ഇനി ഞാൻ കാണിച്ചത്. അപ്പോൾ അത് കെട്ടിയതിന് ശേഷം ഈ കളി നടക്കുന്ന വീഡിയോ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. അപ്പോൾ ഗ്രൗണ്ടിലെ ഇപ്പോഴത്തെ കാഴ്ചകളപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴത്തെ പുല്ല് നിറഞ്ഞ കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ചേട്ടനോട് വെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെട്ടിയതിന് ശേഷം ഈ ഗ്രൗണ്ടിൽ കളി നടക്കുന്നതാണ്. അപ്പം സ്കൂളാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അതാണ് സ്കൂള്, നമ്മളെ മണ്ണൂർവളവ് സ്കൂളാണ് കാണിക്കുന്നത്. അതിൻ്റെ സ്കൂൾ ഗ്രൗണ്ടാണ് ഇപ്പോൾ നമ്മളെ ഈ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. കണ്ടില്ലേ? കണ്ടോ, ഇതാണ് നമ്മളെ ഇതിന് ഈ കളിക്കുന്നതിൻ്റെ ഈ ഇതിലായിരിക്കുന്നത്. കണ്ടില്ലേ? ഇക്കാച്ചിട്ടാണ് ഞാനിങ്ങനെ ഇതാക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, കാടാണ് ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താന്ന് വൈക്കോലാണെന്ന്. ഇത് വൈക്കോലല്ല, ഇത് പുല്ലാണ് കേട്ടോ. ഈ പുല്ല് നിറയെ, ഈ ഗ്രൗണ്ട് നിറയെ പുല്ലായിരുന്നു ഈ മഴ കാരണം. ഇപ്പം ഇത് മഴ പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് മുന്നേ ഒരു മഴ പെയ്യാൻ കാരണം വെച്ചാൽ ന്യൂനമർദ്ദ കാരണം മഴ ഉള്ളത് കൊണ്ട് ഈ ഗ്രൗണ്ടിൽ വെള്ളമായിരുന്നു. ആ വെള്ളമായതുകൊണ്ട് ഈ ഇവിടെ ഈ വെട്ടാൻ കഴിയാത്ത അവസ്ഥ വന്നു. അതുകൊണ്ടാണ് ഇപ്പോഴാണ് ഇത് വെട്ടാൻ തുടങ്ങിയത്. അപ്പോൾ അതാ എല്ലാവരോടൊന്ന് അറിയിക്കുക വെച്ചിട്ടാണ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിലെ കളിൻ്റെ ഗ്രൗണ്ടിൻ്റെ കാര്യം എന്ന് എല്ലാവരോടും അറിയിക്കുക വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ എല്ലാവരും മണ്ണൂർ ഗ്രൗണ്ടിലേക്ക് എല്ലാവരും കളിയിലെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരും ഈ ടൂർണമെൻറ്റ് കളിയിലേക്ക് വന്ന് സഹകരിച്ച് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടില്ലേ, ഗ്രൗണ്ടിലെ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് മണ്ണൂർ വളവ് സ്കൂളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടനൊക്കെ പണി നിർത്താനുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് വന്നതാണ് ഈ ചേട്ടനൊക്കെ ഈ പുല്ല് വെട്ടാൻ വേണ്ടിയിട്ട്. കൊക്ക് കണ്ടില്ലേ നിങ്ങൾ വന്ന് ഈ പാടത്ത് ആ കൊക്ക് ഇതാ ഈ പുല്ല് വെട്ടുന്നതുകൊണ്ടാണ് വരുന്നത് നിൽക്കുന്നത്. ഇത്രയുണ്ടോ പുല്ല് കണ്ടില്ലേ നിങ്ങൾ? ഈ പുല്ലാണ് വെട്ടുന്നത് കണ്ടോ. കൊക്ക് കണ്ടില്ലേ നമ്മളെ ഈ ഗ്രൗണ്ടിൽ ഇതാ പുല്ല് വെട്ടുമ്പോഴേ വന്ന് നിൽക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഗ്രൗണ്ടിലെ കണ്ടില്ലേ, നമ്മളെ ഗ്രൗണ്ടാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, കൊക്കുണ്ട് മുന്നിൽ, കാണുന്നുണ്ടോ? കാണുന്നില്ലേ? കൊക്കെന്നെ പേടിച്ചിട്ട് പോകുന്നത് കണ്ടോ?